New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
പൂക്കോട്ടുംപാടം ഗുഡ്‌വിൽ English സ്കൂളിൽ മലയാള വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചു. നാലാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി വർണ്ണശലഭങ്ങൾ എന്ന പേരിലാണ് ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുരുത്തോല കൊണ്ടുള്ള കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്ന കുരുത്തോലക്കൂട്ടം, പാവനിർമ്മാണം, നാടൻ പാട്ടുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന മൂന്ന് വ്യത്യസ്ത സെക്ഷനുകളിലായാണ് ക്യാമ്പ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. കുരുത്തോലക്കൂട്ടം സെക്ഷന് ശ്രീകുമാർ പാലക്കാടും പാവനിർമ്മാണത്തിന് ഷിജിൻ കാളിക്കാവും നേതൃത്വം നൽകി. എം കൃഷ്ണൻകുട്ടി മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള കതിർ കരുവാരക്കുണ്ട് നാടൻപാട്ട് സംഘം കുട്ടികൾക്ക് നാടൻപാട്ടുകളുടെ മാധുര്യം പകർന്നുകൊടുത്തു. ഹിന്ദുസ്ഥാൻ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് സംസ്ഥാന ചെയർമാൻ എം അബ്ദുൽ നാസർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. അവധിക്കാലം കളികളിലൂടെയും വ്യക്തിത്വ വികസന പരിപാടികളിലൂടെയും കുട്ടികൾക്ക് ആസ്വാദ്യകരമാക്കാൻ ഇത്തരം സൗഹൃദ കൂട്ടായ്മകൾക്ക് സാധിക്കുമെന്ന്
ഒരു ക്യാമ്പ് എന്ന് പറഞ്ഞൂടാ, ഒരു ഏകദിന പഠന ക്യാമ്പ്. ഇതിങ്ങനെ സംഘടിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം നിങ്ങളെ കളി പഠിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. എങ്ങനെ കളിക്കണം എന്നുള്ളത് കുട്ടികൾക്കറിയില്ല. നിർഭാഗ്യവശാൽ നമ്മളുടെ സിലബസിന്റെ കാഠിന്യം രാവിലെ നിങ്ങൾക്കറിയാം. വൈകുന്നേരത്തെ ഹോംവർക്ക് രാവിലെ ചെയ്ത്, വളരെ ധൃതിയിൽ യൂണിഫോമും കാര്യങ്ങളും എല്ലാം ചെയ്ത്, ആകെ ഒരു ഹറിബറിയിലാണ് നിങ്ങൾ സ്കൂളിലേക്ക് എത്തുന്നത്. സ്കൂളിലെത്തിയാലും ധാരാളം പഠിക്കാനുണ്ട് നമ്മൾ. ഇപ്പോഴാണ് നമ്മളുടെ വിദ്യാഭ്യാസ വിചക്ഷണരെല്ലാം നമ്മുടെ പഠനഭാരം കുട്ടികൾക്ക് കൂടുതലാണ് എന്ന് ഇതിനടുത്താണ് കണ്ടെത്തിയത്. നമ്മുടെ സി ബി എസ് സിക്കൊക്കെ സുപ്രീം കോടതി തന്നെ ഒരു ഉത്തരവ് നൽകിയിട്ടുണ്ട്, പഠനഭാരം, കുട്ടികളുടെ പഠനഭാരം കുറക്കണം.
സ്കൂൾ പ്രിൻസിപ്പൽ പി കെ ബിന്ദു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്യാമ്പ് കോർഡിനേറ്റർ ഷിജിൻ, അധ്യാപകരായ രാജീവ്, അർഷ, സ്വപ്ന, ലീല, ജിജി, സുചിത്ര എന്നിവർ നേതൃത്വം നൽകി. News desk, Pookkottumpadam.